ഇത്രയും ജനലക്ഷങ്ങൾ കൂടിക്കിടക്കുന്നത് ദളപതി വിജയെ കാണാനല്ല, സാക്ഷാൽ വേടൻ ഹിരൺദാസ് മുരളി എന്ന് പറയുന്ന സാക്ഷാൽ വേടനെ കാണാനാണ്. വേടന്റെ ഒരു മാസ് എൻട്രി തന്നെ കണ്ടില്ലേ? കഞ്ചാവ് കേസിൽ വേടനെ പിടിച്ചതിന് ശേഷമുള്ള ഒരു പ്രോഗ്രാമാണത്. ആ പ്രോഗ്രാമിൽ പോലീസുകാർ തന്നെ വേടനെ സുരക്ഷിതമായി കൊണ്ട് ഈ ഒരു പ്രോഗ്രാമിലെത്തിക്കുന്നു. ഇത്രയും ജനങ്ങൾ വേടനെ കാണാനായിട്ട് അവിടെ എത്തി. എന്തുമാത്രം ജനങ്ങളാണ് വേടനെ ഇഷ്ടപ്പെടുന്നത്. ആ വേടന്റെ ആ ഒരു നിപ്പ് കണ്ടില്ലേ, വിജയിച്ച് നിൽക്കുകയാണ്, വിജയിച്ച്. അതിന്റെ ആ ഒരു സന്തോഷവും ധൈര്യമൊക്കെയാണ് വേടന്. വേടന്റെ പാട്ടിന്റെ വരികളാണ് ഇത്രയും ജനങ്ങളെ പിടിച്ച് കുലുക്കിയത്. ആ ഒരു എളിമയോടുകൂടിയുള്ള ആ ഒരു നിൽപ്പ് തന്നെ കണ്ടില്ലേ? എന്തുമാത്രം ജനലക്ഷങ്ങളാണ് വേടനെ കാണാനായിട്ടും ആ വേടന്റെ പരിപാടി കാണാനായിട്ടും വന്നത്.